ബാച്ചിലർ ഓഫ് ഒക്യുപേഷണൽ തെറാപ്പി ബിരുദദാന ചടങ്ങ് നടത്തി. നിപ്മർ Institute Bachelor of Occupational Therapy ബിരുദദാന ചടങ്ങ് ഉന്നത വിദ്യാഭ്യാസ, സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു. ഒക്യുപേഷണൽ തെറാപ്പി പ്രത്യേകിച്ചും വ്യക്തികളുടെ ആത്മവിശ്വാസം, സ്വാതന്ത്ര്യം എന്നിവ നിലനിർത്തുന്നതിന് നിർണായകമായ പങ്കാണ് വഹിക്കുന്നതെന്ന് ബിരുദദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി പറഞ്ഞു. ഒക്യുപേഷണൽ തെറാപ്പിക്ക് ആധുനിക ആരോഗ്യ സംരക്ഷണത്തിൽ നിർണായക സ്ഥാനമാണുള്ളത്. വൈകല്യങ്ങൾ, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, അപകടങ്ങൾക്ക് ശേഷമുള്ള പുനരധിവാസം എന്നിവ അടക്കമുള്ള ആരോഗ്യപരമായ വെല്ലുവിളികൾ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ പുനരധിവാസം ഒരു ഐച്ഛികമല്ല, ആവശ്യമാണെന്ന് കേരള സർക്കാർ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ വ്യക്തമാക്കുന്നതായും മന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാരിന് കീഴിൽ ബാച്ചിലർ ഓഫ് ഒക്യുപേഷണൽ തെറാപ്പിയിൽ ബിരുദം നേടുന്ന ആദ്യത്തെ ബാച്ചാണിത്. പതിനാറ് വിദ്യാർത്ഥികൾക്കാണ് കോഴ്സ് പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തത്. നാലര വർഷത്തെ പ്രോഗ്രാമിൽ പഠനത്തിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. തൃശൂർ കാസിനോ ഹോട്ടലിൽ നടന്ന ബിരുദദാന ചടങ്ങിൽ All India Occupational Therapist Association Secretary Doctor Joseph Sunny അധ്യക്ഷത വഹിച്ചു. കേരള ആരോഗ്യ ശാസ്ത്ര സർവകലാശാല ഗവേഷണ വിഭാഗം dean doctor K S Shaji, NIPMR academic special officer doctor Vijayalakshmi അമ്മ, നിപ്മർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സി ചന്ദ്രബാബു, പ്രിൻസിപ്പാൾ അന്ന ഡാനിയൽ തുടങ്ങിയവർ സംസാരിച്ചു.